ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മലയാള സിനിമയുടെ പുതിയ ഭാവുകത്വത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പോഴത്തെ സ്പന്ദനങ്ങളെ അടുത്തറിയാൻ വേണ്ടി ഒരു REVIEW ആണ്. കാലം മാറുമ്പോൾ കാഴ്ചപ്പാടുകൾ മാറുന്നു. ആ മാറ്റം ഏറ്റവും ശക്തമായി പ്രതിഫലിക്കുന്നത് നമ്മുടെ സിനിമകളിലേക്കാണ്. അടുത്തിടെ തിയേറ്ററുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലുമായി റിലീസ് ചെയ്ത ഏറ്റവും ശ്രദ്ധേയമായ മലയാള സിനിമകളുടെ ഒരു ചെറിയ REVIEW ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇത് ഞാൻ പ്രധാനമായും സംസാരിക്കുന്നത് കളങ്കാവൽ, എക്കോ, ധീരം, വിലായത്ത് ബുദ്ധ തുടങ്ങിയ ചിത്രങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ ഈ ഒരു റിവ്യൂവിൻ്റെ ലക്ഷ്യം ഓരോ സിനിമയും എത്രത്തോളം പ്രേക്ഷകരെ സ്വാധീനിച്ചു, അതിൻ്റെ നല്ലതും മോശവുമായ വശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നിഷ്പക്ഷമായി വിലയിരുത്തുക എന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാള സിനിമയിൽ ഒരു വലിയ മാറ്റമാണ് നമ്മൾ കാണുന്നത്. കഥാപാത്രങ്ങളുടെ വൈവിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. കേവലം നായക കേന്ദ്രീകൃത കഥകളിൽ നിന്ന് മാറി ജീവിതഗന്ധിയായ ഗ്രേ ഷെയ്ഡുകൾ ഉള്ള കഥാപാത്രങ്ങൾ കടന്നു വന്നു. സാങ്കേതിക മികവിൻ്റെ കാര്യത്തിലും നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. വലിയ ക്യാൻവാസുകളും പുതിയ ദൃശ്യഭാഷയും നമ്മളുടെ സിനിമയ്ക്ക് പുതിയ മുഖം നൽകിയിട്ടുണ്ട്. ഈ മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ. ആദ്യത്തെ ചിത്രം വന്നിട്ട് കളംകാവൽ എന്ന ചിത്രമാണ്. ഈ വർഷം ഏറ്റവും അധികം ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു ചിത്രം, ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും നന്നായി ഓടാൻ പോകുന്ന ഒരു ചിത്രമാണ് കളങ്കാവൽ. ഒരുപക്ഷെ കൂടുതൽ വിമർശനങ്ങളും പ്രശംസകളും ഒരുപോലെ ഏറ്റുവാങ്ങിയ ചിത്രമാണ് ഈ കളങ്കാവൽ എന്ന സിനിമ. ഈ സിനിമയുടെ കഥാപശ്ചാത്തലം ഒരു സീരിയൽ കില്ലറെ കേന്ദ്രീകരിച്ചുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഭവിച്ച അല്ലെങ്കിൽ കേരളത്തെ ഞെട്ടിച്ച ഒരു ക്രൂരമായ സംഭവ പരമ്പരയോട് ഈ കഥയ്ക്ക് വളരെ അടുപ്പമുണ്ട്. ഒരുപക്ഷെ സയനൈഡ് മോഹൻ കേസിൻ്റെ ഭീതിതമായ ഓർമ്മകൾ ഈ ചിത്രം പ്രേക്ഷകരിൽ ഉണർത്തുന്നുണ്ടാവാം. നവാഗതനായ ജിതിൻ കെ ജോസാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുറുപ്പ് പോലുള്ള വലിയ ചിത്രങ്ങളുടെ രചയിതാവ് എന്ന നിലയിൽ മുൻ പരിചയമുണ്ട്. കളങ്കാവൽ അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ ഒരു വാണിജ്യ സിനിമയുടെ ചേരുവകളേക്കാൾ കഥാപാത്രങ്ങളുടെ മാനസിക തലങ്ങളിലേക്ക് ഊന്നൽ നൽകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സംവിധാനത്തിൻ്റെ ശൈലി തന്നെ വളരെ ശ്രദ്ധേയമാണ്. ചിത്രം ഒരു സ്ലോ ബേൺ ത്രില്ലറായിട്ടാണ് ആരംഭിക്കുന്നത്. ആദ്യ പകുതി വളരെ മെല്ലെയാണ് നീങ്ങുന്നത്. ദുരൂഹതയും കഥാപാത്രങ്ങളുടെ സംശയങ്ങളും ചെറിയ സൂചനകളും നൽകി പ്രേക്ഷകനെ കഥയിലേക്ക് വലിച്ചടുപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ ശൈലി ചിലർക്ക് മടുപ്പുളവാക്കിയെങ്കിലും സംവിധായകൻ ഉദ്ദേശിച്ച ഡാർക്ക് അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ അത് നിർണായക പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. കളങ്കാവലിലെ ഏറ്റവും വലിയ ആകർഷണം സംശയമില്ലാതെ തന്നെ പറയാം Mammootty യുടെ പ്രകടനമാണ്. ഒരു പ്രതിനായകനായുള്ള അദ്ദേഹത്തിൻ്റെ മടങ്ങിവരവ് സിനിമാ ലോകം ഏറെക്കാലം ചർച്ച ചെയ്യാൻ പോകുന്ന ഒന്ന് തന്നെയാണ്.
അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രം ഒരു ഡെവിലിഷ് സ്വഭാവമുള്ളവനാണ്. ചിരിയിലെ നിഗൂഢത, ചില നോട്ടങ്ങളിലെ ഭീഷണി, പ്രത്യേകിച്ചും സിഗരറ്റ് വലിക്കുന്ന രീതി, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ ഉണ്ടായിട്ടുള്ള ഈ സൂക്ഷ്മമായ മാറ്റങ്ങൾ കഥാപാത്രത്തിന് പുതിയൊരു മാനം തന്നെ നൽകിയിട്ടുണ്ട്. Mammootty എന്ന നടൻ കഥാപാത്രത്തിന് വേണ്ടി തൻ്റെ അഭിനയശൈലി എങ്ങനെ മാറ്റിയെഴുതുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ചിത്രം. അതേസമയം കഥയിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായെത്തിയ വിനായകൻ്റെ പ്രകടനം Mammootty യുടെ കഥാപാത്രത്തിന് ശക്തമായ ഒരു പ്രതിരോധം തന്നെ തീർത്തിരിക്കുന്നു. ഇരുണ്ട ഭൂതകാലമുള്ള ഒറ്റപ്പെട്ട ഒരു പോലീസ് ഓഫീസറെ വിനായകൻ തൻ്റെ തനത് ശൈലിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് പ്രമുഖ താരങ്ങളും നേർക്കുനേർ വരുന്ന രംഗങ്ങൾ തിയേറ്ററിൽ തീപ്പൊരി ചിതറിച്ചു എന്ന് വേണം പറയാൻ. രജിഷ വിജയൻ, ശ്രുതി രാമചന്ദ്രൻ, ധന്യ അനന്യ തുടങ്ങിയ മറ്റ് കഥാപാത്രങ്ങളും തങ്ങളുടെ റോളുകൾ ഗൗരവത്തോടെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയുടെ ഭീകരമായ അന്തരീക്ഷം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ ഈ സപ്പോർട്ടിംഗ് കാസ്റ്റിന് വലിയൊരു പങ്കുണ്ട്. ഈ സിനിമയുടെ ഡാർക്ക് ടോൺ നിലനിർത്തുന്നതിൽ ഏറ്റവും അധികം സഹായിച്ചത് മുജീബ് മജീദിൻ്റെ പശ്ചാത്തല സംഗീതമാണ്. ചില രംഗങ്ങളിലെ ബീജിയം നിശബ്ദതയും ചില രംഗങ്ങളിലെ പേടിപ്പെടുത്തുന്ന സംഗീതവും പ്രേക്ഷകരെ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും എൺപതുകളിലെ തമിഴ് ഗാനങ്ങളുടെ ഉപയോഗം പ്രതിനായകൻ്റെ മാനസികാവസ്ഥയെ സൂചിപ്പിക്കുന്നതിൽ ക്രിയാത്മകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഛായാഗ്രഹണം എടുത്തു പറയേണ്ട ഒന്നാണ്. വിഷ്വലുകൾക്ക് നൽകിയിട്ടുള്ള ഇരുണ്ട അന്തരീക്ഷം, മഴയുടെയും രാത്രിയുടെയും കാഴ്ചകൾ സിനിമയുടെ ഭീകരതയെ ഇരട്ടിയാക്കി. ചില വിമർശനങ്ങൾ എഡിറ്റിങ്ങിനെയും തിരക്കഥയും ചുറ്റിപ്പറ്റിയായിരുന്നു. ആദ്യ പകുതിയിലെ പേസിംഗ് ഇഷ്യൂസ്, അതായത് കഥ മുന്നോട്ട് പോകുന്നതിലെ മെല്ലെപ്പോക്ക് ചിലരെ നിരാശപ്പെടുത്തി. എങ്കിലും രണ്ടാം പകുതിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് തിരക്കഥ കൂടുതൽ വേഗത കൈവരിച്ചിട്ടുണ്ട്. ക്ലൈമാക്സ് പ്രേക്ഷകന് നൽകുന്ന ആഘാതം വളരെ ശക്തമാണ്. ചുരുക്കത്തിൽ കളങ്കാവൽ ഒരു തികഞ്ഞ മാസ്റ്റർ പീസ് ആണോ എന്ന് ചോദിച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ചിലയിടങ്ങളിലെ ആലസ്യം ഒഴിവാക്കിയിരുന്നെങ്കിൽ അതൊരു പക്ഷേ സാധിക്കുമായിരുന്നു. എന്നാൽ തൻ്റെ വിഷയം സത്യസന്ധമായി അവതരിപ്പിക്കാൻ ശ്രമിച്ച ഒരു സംവിധായകൻ്റെ മികച്ച ശ്രമവും Mammootty യുടെ അവിസ്മരണീയമായ പ്രകടനവും ഈ ചിത്രത്തെ ഈ വർഷത്തെ മികച്ച റിലീസുകളിൽ ഒന്നാക്കി മാറ്റുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റ് ശ്രദ്ധേയമായ റിലീസുകൾ എക്കോയാണ്. ഇതൊരു മിസ്റ്ററി ത്രില്ലറാണ്. അടുത്തിടെ കണ്ട ഏറ്റവും വ്യത്യസ്തമായ സിനിമകളിൽ ഒന്നാണ് എക്കോ. ഈ സിനിമയുടെ വിഷയം ഇക്കോ ഫെമിനിസം എന്ന നമ്മുടെ മുഖ്യധാരയിൽ അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. മലയാള സിനിമയിൽ ഒരു അപൂർവ പരീക്ഷണമാണ്. അവതരണത്തിൽ ഈ ചിത്രം പിൽക്കാലത്തെ കെ ജി ജോർജ് ചിത്രങ്ങളുടെ ശൈലിയോട് സാമ്യം പുലർത്തുന്നുണ്ട്. ഇതൊരു മൈൻഡ് ബെൻഡിങ് പസിൽ പോലെയാണ്. സംവിധായകൻ കഥയെ പല കഷണങ്ങളാക്കി ഒരു മിസ്റ്ററി പോലെ പ്രേക്ഷകന് മുന്നിൽ വെച്ചു. കാഴ്ചക്കാരൻ സ്വന്തമായി ഉത്തരങ്ങൾ കണ്ടെത്തേണ്ട ഒരു സാഹചര്യം ഈ ചിത്രം ഒരുക്കുന്നു.
രചന, സംവിധാനം, ഛായാഗ്രഹണം എന്നിവയുടെ മികവാണ് ഈ സിനിമയുടെ പ്രധാന പ്രത്യേകത. സാധാരണ പ്രേക്ഷകനെ ആശയക്കുഴപ്പത്തിലാക്കിയെങ്കിലും ക്ലൈമാക്സിലെ കാഴ്ചകൾ ഈ ചിത്രം മലയാള സിനിമയിലെ ഒരു പുതിയ പരീക്ഷണമാണ്. പല നിരൂപകരും ഈ വർഷത്തെ ഏറ്റവും മികച്ച ത്രില്ലർ സിനിമകളിൽ ഒന്നായി ഇതിനെ പ്രഖ്യാപിച്ചത് അതിൻ്റെ ഉള്ളടക്കം കൊണ്ടും അവതരണത്തിലെ ധൈര്യം കൊണ്ടുമാണ്. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ധീരം എന്ന ക്രൈം ത്രില്ലർ പടമാണ്. പോസിറ്റീവ് വശങ്ങൾ എടുത്തു പറഞ്ഞാൽ ഈ സിനിമ കൈകാര്യം ചെയ്ത വിഷയം വളരെ നന്നായിട്ടുണ്ട്. ഇന്ദ്രജിത്ത് സുകുമാരൻ്റെയും ദിവ്യ പിള്ളയുടെയും പ്രകടനം ചിത്രത്തിന് കരുത്തു പകരുന്നുണ്ട്. എങ്കിലും ഈ ചിത്രം വലിയൊരു പാളിച്ച വരുത്തി എന്ന ഒരു അഭിപ്രായമുണ്ട്. തിരക്കഥയിലെ ദുർബലമായ സംഭാഷണങ്ങളും കഥാപരമായ പോരായ്മകളും ചിത്രത്തിന് വിഘാതമായിട്ടുണ്ട്. ഒരു സിനിമയ്ക്ക് വിഷയം ആവശ്യപ്പെടുന്നു എന്നതിനേക്കാൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇത്തരം രംഗങ്ങൾ ഉപയോഗിച്ചത് സിനിമയുടെ യഥാർത്ഥ ലക്ഷ്യത്തെ ചോദ്യം ചെയ്തു. ഒരു സാമൂഹിക സന്ദേശം നൽകാൻ ശ്രമിക്കുമ്പോൾ അതിക്രൂരമായ രംഗങ്ങൾ ഒഴിവാക്കാൻ കഴിയാത്തത് ഒരു വലിയ പിഴവായി തന്നെ നിലനിൽക്കുകയാണ്. അടുത്തത് വിലായത്ത് ബുദ്ധയാണ്. ജി ആർ ഇന്ദുഗോപൻ്റെ പ്രശസ്ത നോവലിനെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചിത്രമാണ് വിലായത്ത് ബുദ്ധ. ഒരു പ്രത്യേക പ്രദേശത്തെ ഒരു മരത്തെ കേന്ദ്രീകരിച്ചുള്ള കഥയാണ് ഈ സിനിമ. പൃഥ്വിരാജ് സുകുമാരൻ്റെ കരിയറിലെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായി ഇതിലെ കഥാപാത്രം വിലയിരുത്തപ്പെട്ടു. പക്ഷേ ഒരു നോവലിനെ സിനിമയാക്കുമ്പോൾ സംഭവിക്കാറുള്ള ഒരു പ്രധാന പ്രശ്നം ഈ ചിത്രത്തിലും ഉണ്ടായി എന്നുള്ളതാണ്. നോവലിൻ്റെ വേരുകൾ സിനിമയിൽ നഷ്ടപ്പെട്ടു എന്നൊരു വിമർശനം ശക്തമായി നിലനിന്നു. നോവലിലെ കഥാപാത്രങ്ങളുടെ വൈകാരിക തലങ്ങൾ സിനിമയിലേക്ക് അതേ തീവ്രതയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മൊത്തത്തിൽ ഒരു ഹോളോ അഡാപ്റ്റേഷനായി ഈ ചിത്രം മാറി. പ്രമേയം ശക്തമായിരുന്നിട്ടും അതിൻ്റെ ദൃശ്യാവിഷ്കാരത്തിലെ പാളിച്ചകൾ കാരണം ചിത്രം ഒരു ശരാശരി അനുഭവം മാത്രമായി ഒതുങ്ങിപ്പോയി. ഈ സിനിമകളുടെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ മലയാള സിനിമയുടെ പൊതുവിലുള്ള നിലയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമ്മൾ കണ്ട ഈ സിനിമകൾ മലയാള സിനിമയിൽ പുതിയ സംവിധായകരും വ്യത്യസ്തമായ വിഷയങ്ങളും കടന്നു വരുന്നതിൻ്റെ സന്തോഷകരമായ സൂചനയാണ് നൽകുന്നത്. പുതിയ ചിന്തകളും പുതിയ പരീക്ഷണങ്ങളും നമ്മുടെ സിനിമയെ മുന്നോട്ട് നയിക്കുന്നു. സിനിമാ നിരൂപണം എന്നത് കേവലം കുറ്റപ്പെടുത്തൽ മാത്രമല്ല. ഒരു നല്ല സിനിമയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ മോശം പ്രവണതകളോ പാളിച്ചകളോ ഉണ്ടാകുമ്പോൾ അതിനെ വിമർശന ബുദ്ധിയോടെ സമീപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ വിമർശനമാണ് അടുത്ത സിനിമയെ മികച്ചതാക്കാൻ സംവിധായകന് പ്രചോദനമാകുന്നത്. നമ്മൾ പ്രേക്ഷകരാണ് ഒരു സിനിമയുടെ യഥാർത്ഥ ശക്തി. അതുകൊണ്ട് എൻ്റെ വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്, നല്ല സിനിമകൾ തിയേറ്ററിൽ പോയി കാണുക. പണം മുടക്കി കാണുന്ന ഓരോ സിനിമയും നമ്മുടെ സിനിമാ വ്യവസായത്തിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും വളരെ അനിവാര്യമാണ്. ഈ REVIEW കണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. അടുത്തയാഴ്ച പുതിയ സിനിമാ വിശേഷവുമായി വരുന്നതുവരെ this is Praveen Sreethankam. Take care, bye bye.